ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്നും ഒന്നിനും പറ്റി എന്താ കൾച്ചറും രീതി ഇതിനും പറ്റിയൊന്നല്ല കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ജസ്റ്റ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ്, കുറേ ദിവസമായി ഞാൻ വീഡിയോസൊന്നും ഉണ്ടാക്കിയിട്ട്, എത്ര രണ്ടാഴ്ച ആവാനായി വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ട്. കാരണം ഞാനിപ്പോൾ ഉള്ളത് കാൺപൂരിലാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ ക്യു എൻ എയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കാൺപൂരിലാണ്. പക്ഷെ കാൺപൂർ അടുത്ത് തന്നെയാണ് സംഭവം. ഞങ്ങൾ അവിടുന്ന് ഒരു എന്താ പറയുക, ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീടും പിന്നെ കാൺപൂരും തമ്മിൽ അധികം ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഒരു നമ്മൾ കോഴിക്കോട് രാമനാട്ടുകര അത്രയൊക്കെ ദൂരെയാണ് ഇവിടെ ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതാണ് ഞാൻ കാൺപൂർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കുറച്ച് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കാൺപൂരൊക്കെ ആണെങ്കിൽ നമ്മൾ മാപ്പിലും എല്ലാത്തിലും ചിലപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ കാൺപൂരൊക്കെ കേട്ടിട്ടുണ്ടാവും, കുറേ ന്യൂസിലൊക്കെ കാൺപൂർ കാൺപൂർ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ കാൺപൂർ എന്ന് പറയല്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എന്താണ് ഇവിടെ ആട്ടോ. രണ്ടാഴ്ച ആവാനായി ഞാൻ ഇവിടെ വന്നിട്ട്. ഇവിടെ അച്ഛൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലാണ്. അഞ്ചാമത്തെ സിസ്റ്ററാണ് കേട്ടോ. ഒരു ക്ഷണിച്ചതാണ് ഞങ്ങളെ. ഞങ്ങളോട് പറഞ്ഞ് കുറച്ച് ദിവസം നിന്നിട്ട് പിന്നെ പോയിക്കൊണ്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാനിവിടെ വന്നത്, ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോസൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഉണ്ടാക്കും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ചിന്. പക്ഷേ എന്താണ് വന്നപ്പോൾ തന്നെ രണ്ടാമത്തെ ദിവസം മോക്ക് സുഖമില്ലാതെയായി. മോള് എന്താണ് ഞങ്ങളെ ഫോൾട്ട് തന്നെ. ഞങ്ങൾ വന്ന് രണ്ടാമത്തെ ദിവസം മോക്ക് എന്താ ഫുഡൊക്കെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് ഓരോന്നൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പക്ഷേ പുറത്തത്തെ നമ്മൾ ഈ ഡോക്ടർ റെക്കോർഡ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഇല്ലേ, അതിൽ ഒരു പ്രൊഡക്റ്റ് ഞാൻ മോക്ക് കൊടുക്കലുണ്ട്. എന്താണ് സെറലക് എന്നാട്ടോ പേര്. അപ്പം അങ്ങനെ മോക്ക് കൊടുക്കും. ഒരു ദിവസം രണ്ട് ദിവസം ഗ്യാപ്പ് ചെയ്തിട്ടാണ് കൊടുക്കൽ. അപ്പോൾ ഞാൻ വന്ന് അതിൻ്റെ പിറ്റേന്ന് ഞാൻ ഇവിടെ അടുത്തത്തെ എന്താണ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് സെറലക്ക് അത് വാങ്ങിയപ്പോൾ എന്താണ് അന്ന് തന്നെ ഞാൻ കൊടുത്ത് മോക്ക് മോക്ക് തീറ്റിച്ചു കൊടുത്ത്. പക്ഷേ എന്താണ് അതിൽ ഞങ്ങളെ മിസ്റ്റേക്ക് ആയത്, ഞങ്ങൾ ഡേറ്റ് ഒന്നും നോക്കാതെയാണ് ഞാൻ കൊടുത്തത് മോക്ക്. അപ്പോൾ ഡേറ്റ് ആണെങ്കിൽ ഒരു മാസം മുമ്പേ എക്സ്പയർ ആയതിന്. അപ്പോൾ അതുകൊണ്ട് വലിയ ഇഷ്യൂ ആയിപ്പോയി. എക്സ്പയർ ആയ എക്സ്പയർ ആയ പ്രൊഡക്റ്റാണ് മോക്ക് കൊടുത്തു പോയത് അറിയാതെ. പിന്നെ കൊടുത്തപ്പോൾ ഭയങ്കര ഛർദ്ദിക്കലും ലൂസ് മോഷനും ഒക്കെ ആയിട്ട് ഭയങ്കര സീരിയസിലായി മോള്. അങ്ങനെ ഒരാഴ്ച എട്ട് ദിവസം പത്ത് ദിവസം അങ്ങനെ എടുത്ത് മോളെ റെഡി ശരിയാവാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആണ് എന്താണ് ലാസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒരു ഇതിൽ ഡൗട്ടിൽ നോക്കിയതാട്ടോ, ഡൗട്ടിൽ പോയി നോക്കിയതാണ്. പെട്ടെന്ന് ഞങ്ങൾ ഗസ് ചെയ്തില്ല എന്താ കാരണം, പെട്ടെന്ന് എന്താ ഇത്രയും സീരിയസ് ആവാൻ കാരണം ഒന്നും നോക്കിയിട്ടില്ല, ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല ആ പ്രൊഡക്റ്റിൻ്റെ കാരണമാവുമെന്ന്. പക്ഷെ എന്നാലും ഒരു ഡൗട്ടിൽ എന്താണ് നോക്കിയതാട്ടോ ജസ്റ്റ്. കാരണം ലാസ്റ്റ് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, ലാസ്റ്റ് നമ്മൾ എന്താ ഇപ്പോൾ കൊടുത്തേ, എന്ത് കഴി എന്താ കഴിച്ചത്, എന്ത് കഴിച്ചിട്ടാണ് ഇങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് ഈ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഓൾ ഛർദ്ദിച്ചത്, അങ്ങനെ ഇങ്ങനെ നമ്മൾ നമ്മൾ തമ്മിൽ വർത്താനമൊക്കെ പറയല്ലോ. അപ്പം അങ്ങനെ ഞാൻ ലാസ്റ്റ് കൊടുത്തത് സെറലൊക്കെ ഇനി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അതിലൊരു മാസം മുമ്പേ എക്സ്പയർ ആയ പ്രൊഡക്റ്റിന് ആ ഷോപ്പത്തെ അയാൾ തന്നീന്. അപ്പോൾ അങ്ങനെ എന്താണ് വലിയൊരു ഫോൾട്ടായി, ഡേറ്റ് നോക്കാതെ കൊടുത്ത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് എന്താ മോളെ മോള് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ വിചാരിച്ചിനി നല്ല പോക്ക് റെഡി ആയിട്ട് കുറച്ചൊക്കെ നല്ല സാവധാനത്തോടെ പിന്നെ വീഡിയോസൊക്കെ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ മോ മോള് ഓക്കെയാണ്, കാണിച്ച് മരുന്നൊക്കെ കൊടുത്തൊക്കെ റെഡിയായി, ഇനി പഴയ പോലെ ആയി. അപ്പോൾ ഇനി ഈ ഫോൾട്ട് ഒരിക്കലും ഉണ്ടാവില്ല. എന്ത് സാധനം കൊടുക്കുകയാണെങ്കിൽ ഇനി ഞങ്ങൾ ആദ്യം ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ യൂസ് ചെയ്യുള്ളൂ. ഒന്നര വർഷം ഞാൻ കൊടുത്തതാണ് സെറലൊക്കെ, ഒന്നും കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്നാണ് പ്രോബ്ലം ഉണ്ടായത്. ഞാൻ സംഭവം കൊടുക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ഇരുപത് ദിവസത്തെ സെറലക്കിലാണെങ്കിൽ ഇരുപത് ദിവസത്തിൻ്റെ ഡേറ്റാണ് ഉണ്ടാവുക, എക്സ്പയറി ഡേറ്റ്. ഇപ്പം നമ്മൾ പൊളിച്ച് കഴിയുമ്പോൾ ഇരുപത് ദിവസം യൂസ് ചെയ്യുക, പിന്നെ അത് കുട്ടികൾക്ക് കൊടുക്കരുതെന്നാണ് പറയൽ. അങ്ങനെ ഞാനൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കൽ. പക്ഷേ ഇതിലൊരു ഫോൾട്ടായി പോയി. അന്ന് ആ അന്ന് ഞാൻ ഡേറ്റ് നോക്കാതെയാണ് കൊടുത്തത്, അതിൽ വലിയ മിസ്റ്റേക്കായി. പിന്നെ സത്യം പറയുകയാണെങ്കിൽ ഇപ്പം എനിക്ക് സെറലക്ക് കൊടുക്കാൻ പേടിയാട്ടോ, അപ്പം ഞാനത് നിർത്തി. എന്തായാലും പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ അല്ലെങ്കിലും ഞാനിനി സെറലക്ക് കൊടുക്കൂല മോക്ക് ഒരിക്കലും. അപ്പോൾ അത് വലിയൊരു എന്താണ് പേടിയാണ് ഇപ്പം എൻ്റെ മനസ്സിൽ. പിന്നെ ട്രൈ ചെയ്യുക വീട്ടിൽ നിന്ന് തന്നെ ഒക്കെ കൊടുക്കാൻ. ഇനി നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചോളി, ഞാൻ എന്താണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറായിട്ട് ക്യു എൻ എ വീഡിയോ ചെയ്യാം. ഇനി അടുത്ത വീഡിയോ എന്തായാലും ക്യു എൻ എ വീഡിയോ ആവും കേട്ടോ. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കല്യാണത്തിൻ്റെ വീഡിയോസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഫസ്റ്റ് ക്യു എൻ എ ചെയ്യാം, പിന്നെ ബാക്കി വീഡിയോസൊക്കെ എഡി ബാക്കി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ വീഡിയോസ് ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടുത്തെ നല്ല നല്ല ഫേമസ് ആയ സ്ഥലങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും, വീഡിയോ ത്രൂ കാണാം. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. ഞാൻ ട്രൈ ചെയ്യാം പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് നിങ്ങളെല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.